നിങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു പക്ഷേ ഞാൻ കോൺഗ്രസ്സിൽ ചേരാൻ വേണ്ടിയല്ല ഇവിടെ വന്നത് മനസ്സിലായോ ഞാനൊരു പാർലമെന്ററി മോഹിയല്ല സത്യം ഞാനൊരു പാർലമെന്ററി മോഹിയല്ല ഒരു സ്ഥാനത്തിനും വേണ്ടി ഒരിടത്തും പോകുന്നതല്ല പ്രസ്ഥാനത്തിൽ കമ്മിറ്റികളിൽ നിന്നും ചുമതലകളിൽ നിന്നും മാറിയതിൻ്റെ കാരണം ഞാൻ എം എൽ എ അല്ലാതെ രണ്ടു വർഷം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തപ്പം എനിക്കുണ്ടായ ചില അപകടങ്ങൾ കൊണ്ട് എനിക്ക് കാലിന് പ്രശ്നം വന്നു ബാക്ക് പെയിൻ വന്നിട്ട് കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു കുറേ ട്രീറ്റ്മെൻറ്റ് അത് ഇപ്പം നല്ല ഓക്കെ ആയിട്ടുണ്ട് നല്ല പോലെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ അന്ന് എനിക്ക് വരാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് എൻ്റെ കമ്പറ്റികളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ട് ഞാൻ ആകെ അങ്ങ് വിട്ടുപോയെന്ന് ഒരിക്കലും ആരും വിചാരിക്കരുത് എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടം എന്റെ പ്രൊഫഷനാണ് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഞാൻ എത്രയോ വർഷം എൺപത്തിയഞ്ചിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി എല്ലാം കഴിഞ്ഞ അന്ന് മുതൽ രണ്ടായിരം വരെയും പൂർണ്ണമായിട്ട് ഇവിടുത്തെ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ട് ഇരുന്ന ആളാണ് അങ്ങനെ അങ്ങനെയിരിക്കുമ്പോഴാണ് ജില്ലാ ഡിവിഷൻ്റെ മത്സരം വന്നിട്ട് എന്നോട് മത്സരിക്കാൻ പറഞ്ഞ് പറ്റില്ല എന്ന് പറഞ്ഞതാണ് പറ്റില്ല എൻ്റെ മക്കൾ കുട്ടിയാണ് എനിക്കിത്രയും കേസുണ്ട് എൻ്റെ പ്രൊഫഷൻ പോവും എന്ന് പറഞ്ഞപ്പോഴും വളരെ സ്നേഹത്തോടെ നേതാക്കളെല്ലാം വന്ന് വീട്ടിൽ പറഞ്ഞ് ഹസ്ബൻഡുമായിട്ടൊക്കെ സമ്മതിച്ചുകൊണ്ടാണ് ഞാൻ മത്സരത്തിൽ എത്തിയതും ഇവിടം വരെ എത്തിയതും അങ്ങനെ ഐഷാപൂറ്റി ആയതും നിങ്ങളെല്ലാവരും എല്ലാവരും എൻ്റെ പ്രസ്ഥാനവും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് എന്നെ ഐഷാ ഐഷാപൂറ്റിയാക്കി ഈ നാട്ടിലെ ജനങ്ങൾക്കും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രസ്ഥാനത്തിനുമെല്ലാം വലിയ പങ്കുണ്ടാവില്ല എന്നെ ഞാനാക്കിയതില്